പ്രീമിയർ ലീഗിലെ നിലനിൽപ്പിനായുള്ള പോരാട്ടം കടുപ്പിക്കാൻ ഇറ്റാലിയൻ കരുത്തുമായി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. സീരി എ ക്ലബ്ബായ നാപ്പോളിയുടെ 6 അടി 7 ഇഞ്ചുകാരൻ ഗോൾ മെഷീൻ ലോറൻസോ ലൂക്കയെ തട്ടകത്തിലെത്തിച്ച് വമ്പൻ അട്ടിമറിക്കാണ് ഫോറൻസ് ഒരുങ്ങുന്നത്. വെറുമൊരു ലോൺ കരാർ മാത്രമല്ല, ഏകദേശം 40 മില്യൺ യൂറോ നൽകി താരത്തെ സ്ഥിരമായി ടീമിലെത്തിക്കാനുള്ള വ്യവസ്ഥയും ഈ കരാറിലുണ്ട്. ഗോൾ കണ്ടെത്താൻ വല്ലാതെ വിയർക്കുന്ന ഫോറസ്റ്റിന് ലൂക്കയുടെ വരവ് ഒരു പുത്തൻ ഊർജം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ സീസണിലെ കുന്തമുനയായിരുന്ന ക്രിസ് വുഡിന്റെ അപ്രതീക്ഷിത പരിക്ക് ടീമിനെ വല്ലാതെ തളർത്തിയിരുന്നു. വുഡിന്റെ അഭാവത്തിൽ അവസാന 6 മത്സരങ്ങളിൽ വെറും 4 ഗോളുകൾ മാത്രം നേടാനായ ഫോറസ്റ്റ് വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഗോളില്ലാ കാലം അവസാനിപ്പിക്കാൻ ലൂക്കയെ പോലൊരു ഫിസിക്കൽ സ്ട്രൈക്കർ അത്യാവശ്യമാണെന്ന് മാനേജ്മെന്റും തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ സീസണിൽ ഉഡിനീസിനായി 14 ഗോളുകൾ അടിച്ചുകൂട്ടി കരുത്ത് തെളിയിച്ച താരമാണ് ഈ 25-കാരൻ. എന്നാൽ നാപ്പോളിയിൽ അവസരങ്ങൾ കുറഞ്ഞതോടെ തന്റെ പ്രതിഭ പുറത്തെടുക്കാൻ ലൂക്കയ്ക്ക് സാധിച്ചിരുന്നില്ല. ആകാശ പോരുകളിൽ അജയ്യനായ അതികായകനായ ലൂക്ക പ്രീമിയർ ലീഗിലെ പ്രതിരോധ നിരകളെ വിറപ്പിക്കുമെന്നത് ഉറപ്പാണ്. തരംതാഴ്ത്തൽ ഭീഷണിയിൽ നിന്നും കരകയറാൻ ഫോറസ്റ്റ് നടത്തുന്ന ഈ നീക്കം എതിരാളികൾക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഈ സീസണിലെ ഏറ്റവും നിർണായകമായ ഒരു ട്രാൻസ്ഫറായി ഇത് മാറുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ലൂക്കയുടെ പ്രീമിയർ ലീഗിലെ അരങ്ങേറ്റം കാണാൻ സിറ്റി ഗ്രൗണ്ട് ഇപ്പോൾ തന്നെ ആവേശത്തിലാണ്.